Mikkus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ആമീനെയും മിക്കുവിനെയൊക്കെ ഒന്ന് പുറപ്പെടുവിച്ചിട്ട് നല്ലൊരു വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു, ഒരു പാട്ടിട്ടിട്ട് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഓർണമെൻറ്റ്സൊക്കെ അണിഞ്ഞു ആമിയും മിക്കും. ഇവ ഇതിനെ എങ്ങനെ ഇതാക്കിയിരിക്കുക, അവനെയൊന്നും കിട്ടണില്ല വീഡിയോ എടുക്കാൻ. ഇവരെ നേരെ പോലെ നിർത്തുമ്പോഴേക്കും ഒന്ന് അപ്പുറത്തേക്ക് പോയിട്ടുണ്ടാവും, ഒന്ന് ഇപ്പുറത്തേക്ക് പോയിട്ടുണ്ടാവും. പറഞ്ഞാൽ നല്ല അനുസരണ മിക്കൂന്. അത് കാരണം പിന്നെ ആമിക്ക് പിന്നെയും പേടിയാണ്. കുറേ നോക്കി, എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഞാനതൊക്കെ നിർത്തി. അവസാനം അത് ഈ ലോങ് വീഡിയോയിലാണ് ഇട്ടു. ആമിനെ ഓർണമെൻറ്റ്സൊക്കെ കിട്ടിയപ്പോഴേ നല്ല ഭംഗിയാണ് കാണാനേ. നല്ല കുറേ ചെയിനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ പാടെ ഇടിയിച്ചിട്ട് ഞാൻ നല്ലൊരു സോങ് ഇടണമെന്നൊക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നതൊന്നും നടക്കണില്ല. ഇവരെ രണ്ടാളെയും വെച്ചിട്ടല്ലേ ചെയ്യണത്. അത് അവ ദൂരെ നിന്ന് കൊട്ട് കേൾക്കുന്നുണ്ട്, കാവടി വരുന്നുണ്ട്. ഈ ആമിക്ക് പേടിയാണ്. അപ്പോൾ അവളത് ഇടയ്ക്ക് ചെവി ഓർത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ കേട്ടിരുന്നു അത്. ഇവള് നേരത്തെ കേട്ടപ്പോഴേ, കഴിഞ്ഞ വർഷം ഇവള് പേടിച്ചോടിയത് ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. ഇവൾക്ക് നല്ല പേടിയാണ് കൊട്ട്. മിക്കുവിനൊരു പേടിയില്ല. മിക്കു അങ്ങോട്ട് ചെന്നിട്ട് അവരെ തന്നെ ഇതാക്കാൻ നിൽക്കും. ആമി അങ്ങനെയല്ല, കൊട്ട് കേൾക്കുമ്പോഴേക്കും ഓടും. അപ്പോൾ മിക്കു ആമീനെ ഇങ്ങനെ കുറേ നേരമായി നിൽക്കൽ തുടങ്ങിയിട്ട്. അവരങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാനും വീഡിയോ എടുത്തില്ല, പാട്ട് സീനൊന്നും ഇടാൻ പറ്റിയില്ല. എനിക്കിങ്ങനെ ഇടാനൊന്നും അറിയില്ല. അപ്പോഴേക്കും കാവടി വരുന്നുണ്ട്. അപ്പം ആമി ആകെ പേടിച്ചു. അതാണ് അവൾ അങ്ങനെ ഇരിക്കണത്. ആമീനെ പിടിച്ചോണ്ട് വരുമ്പോഴേ അവളിരിക്കണത്. ഇതൊന്നും പേടിയില്ലാത്തൊരു സാധനമാണ് ഇവിടെ. ഒരാളെയും പേടിയില്ല, കൊട്ടല്ല, ഇനി അതിൻ്റെ അപ്പുറം വന്നാലും അവന് പേടിയില്ല. വാ പോയോക്ക, വായോ പോയോക്ക, ചെല്ല് ചെല്ല്. വലിയ കഥയിൽ പോയി നോക്കണമൊക്കെ ഉണ്ടായി.
ചെല്ല് മിക്കു.
പോയോ? അതാ. മിക്കു ഇന്നിപ്പോൾ ആമി എവിടെ ഇരിക്കണ വെച്ചാൽ അവിടെ ഇരുന്നിട്ട് അവളേനെ അവളെ പിന്നാലെ തന്നെ നിന്ന്. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല അവന്. അവൻ പിന്നാലെ നടന്നിട്ട് അവൾക്കൊരു സ്വൈരം കൊടുക്കണില്ല. അവളപ്പോൾ സോഫയിൽ ചാടി കയറിയിരുന്നതാ. സോഫയിലേക്ക് ഇപ്പോൾ അവളേനെ എടുത്തു വെക്കണം എന്നൊക്കെ. അവൾ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറ്റി വെച്ചതാണേ. അപ്പോൾ അവനവിടെ കയറാൻ സ്ഥലമില്ല പറഞ്ഞിട്ടേ നിന്നിട്ട് കരയുക കയറാൻ വേണ്ടിയിട്ട്.
എന്താണ്?
ആമീനെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനും കൂടി അവൻ സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ അവനെ റൂമിലിട്ട് കൂട്ടിയിട്ട് ആമീനെ പുറത്തേക്ക് ഇറക്കിയതാണ്.
ആമീനെ കാണാനിട്ട.
അതാണ് അവൻ്റെ പെണ്ണിനെ പുറത്തേക്ക് ഇറക്കിയതിനാണ് അവൻ്റെ ഈ കാട്ടിക്കൂട്ടൽ മുഴുവനും.
ആമിത ആമിത
എന്താണ് എന്നിട്ട് അടച്ചു ഞാൻ വാതിലേ. ഇങ്ങോട്ട് വാ ഇയ്യ്, ഇങ്ങോട്ട് വാ ഇയ്യ്, ഇങ്ങോട്ട് വാ. അവൾ കുറച്ച് നേരം അവിടെ ഒന്ന് വെയിലുണ്ടോട്ടെ.
എന്താ മിക്കൂന്? എന്താണ് പ്രശ്നം? മീ എന്ത്? ഏ? ആമീനെ കുറച്ച് നേരം ഒന്ന് പുറത്തിറക്കിയതാണേ ഒറ്റയ്ക്ക്. അവൻ സ്വൈരം കൊടുക്കണില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ.